നമ്മളെ കല്യാണം കഴിച്ചിട്ട് ഇതുവരെ മധുരമുള്ളൊരു വാക്ക് ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല.
മധുരല്ലെന്നല്ല ഞാൻ പറഞ്ഞു.
എന്തെന്നാ പറഞ്ഞേ?
ലഡു, ജിലേബി, അലുവ.
അതല്ല അതല്ല അതല്ലടാ, നമ്മള് സ്നേഹത്തിലൊരു വാക്ക് ഉദ്ദേശിക്കുമല്ല, അതാ ഉദ്ദേശിച്ചത്. പറഞ്ഞു രണ്ടു ദിവസം മുമ്പേ കള്ളും കുടിച്ച് വന്നേരം എന്നെ ഡാർലിംഗ് എന്നാ വിളിച്ചേ. ആ എന്തെന്നേനും കേളപ്പാട്ട രണ്ടു ദിവസം മുമ്പേ എന്നൊക്കെ എന്നോടൊരു സ്നേഹ കൂടുതൽ ഡാർലിംഗ് എന്ന് വിളിക്കുവേ.
അത് കള്ളു കുടിച്ച് വിറ്റായിട്ടിന്റെ പേര് ഞാനങ്ങ് മറന്നു വിചാരം.
ഭാര്യന്റെ പേര് മറന്നു വന്ന ആദ്യത്തെ ഭർത്താവ് ഇവരായിരിക്കും കുറ്റം പറയുന്നല്ലേ മോളെ. ഇത് വയസ്സാം കാലത്തുണ്ടാകുന്ന എല്ലാ അസുഖം കേളപ്പാട്ടനുണ്ട്, പ്രഷറുണ്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോൾ എല്ലാം ഉണ്ട്.
ഇതൊന്നും ഇഞ്ചാർന്ന് കൊണ്ടുപോകല്ലോ, ഞാനായിട്ട് ഉണ്ടാക്കിയെടുത്തല്ലേ. എനിക്ക് ഒലക്കാൻ വന്നാർന്ന്
ഞാൻ പറയട്ടെ, രണ്ടു ദിവസം മുമ്പേ കുമ്പച്ചേരി ചന്ദ്രൻ മാഷ് കേളപ്പാട്ടനെ കണ്ടേരം പറഞ്ഞ്, കേളപ്പാട്ട നിങ്ങൾക്ക് ഈ പ്രഷറും ഷുഗറും എല്ലാം ഉള്ളല്ലേ, ഞാള് കുറച്ച് മാസം മാറും മൂന്നാല് കിലോമീറ്റർ വ്യായാമത്തിന് നടക്കുന്നുണ്ട്, നിങ്ങൾ പോരിന്ന. പട് കേളപ്പാട്ടം മാച്ചോടിക്കുന്ന ഞാനും കൂടിയും വന്ന എത്ര ആളുണ്ടാവും? പട് മാഷ് പറഞ്ഞ് നിങ്ങളും കൂടിയും വന്നാൽ പന്ത്രണ്ട് ആളുണ്ടാവും വ്യായാമത്തിന്. അപ്പൊ അവിടെ കേളപ്പാട്ടം ചോദിക്കുന്ന പന്ത്രണ്ട് ആളുടെ പിന്നെ നടക്കണം, നമുക്കൊരു വണ്ടി കൂട്ടി പോയാ പോരെ. നിങ്ങൾ കുറവാക്കാൻ വന്നതാ.
നീ കൊറേ നീ അല്ലേ എന്നെ കൊണ്ട്
ഇതെല്ലാം മേലെ എന്നൊരാൾ കാണുന്നുണ്ടെന്നുള്ളൊരു ഓർമ്മ നിങ്ങൾക്കുമാണ്.
മേലെ എന്നാലും തെങ്ങുമ്പ് കയറുന്ന അശോകനുണ്ടോ മേലെ എന്നോ?
നിങ്ങൾ കുറവാക്കാൻ വന്ന തണലിലെ പരിപാടി, നിങ്ങൾ തണലിലെ പയറ്റം വന്നല്ലേ കാല് ബന്ധിക്കല്ലേ കുരിപ്പേ, നിങ്ങൾ അടിയിൽ കൊടുക്കാത്ത കുറവാക്കരു.
നീ എന്നെ കുറവാക്ക, നീ എന്നെ കൊറേ ഒട്ട ചവിട്ട.
എന്റെ കേളപ്പാട്ടാ
ജാനു, നീ എന്തെന്താ ജാനു പറഞ്ഞേ?
അറിയാണ്ട് വായിന്ന് വീണു ഏതാ കേളപ്പാട്ട, അറിയാണ്ട് വായിന്ന് വീണുവേ
എന്തറിയാണ്ട് വായിന്ന് വീട് വയ്യുന്നത്? എനക്കും എനിക്കും മാത്രം അറിയുന്ന രഹസ്യം ഈ നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞില്ലേ?
കേളപ്പാട്ട, അറിയാണ്ട് വായിന്ന് വീണു,
ഇനി ഞാനെങ്ങനെ ആളുകളെ മുഖത്ത് നോക്കും? ഞാൻ ഞാനെങ്ങനെ ജീവിക്കൂ?
അറിയാണ്ട് വായിന്ന് വീണുവേ കേളപ്പാട്ടാ.
ഇല്ല, ഇനി ഇൻ്റോടിയുള്ള ജീവിതം ഇല്ല.
ഉയ്യന്റെ അമ്മ എന്തെന്നാളി
പിന്നെ ഞാൻ ഡ്രൈ വാഷ് ചെയ്യുന്ന ഡ്രൈ വാഷ് ചെയ്യുന്ന ഇനി ഇൻ്റോടിയുള്ള ജീവിതം ഇല്ല.
എന്തെന്നാ പണങ്ങിയാ? പണങ്ങി പണങ്ങി.
ഇനി എന്നെ നോക്കണം.
ആ നേരത്തെ പിന്നെ ആണുങ്ങളോടാ പറഞ്ഞ, ഇനി പെണ്ണുങ്ങളോടാ പറയാനുള്ളത്. ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോ ഇണക്കവും പണക്കലുണ്ടാവും. സ്നേഹത്തിൽ രണ്ട് വാക്ക് പറഞ്ഞ ഏത് ഭർത്താക്കന്മാരും പണക്കന്മാരും.
ആ ഏതിലും എന്നെ കൂട്ടണ്ട, കേളപ്പം വരൂല, ഞാൻ വരുവില്ല, എനിക്ക് വരുവാനാവുമല്ല എന്ന് പറഞ്ഞാവൂല.
ഞാനോട് എങ്ങനെ കേളപ്പാട്ടിന്റെ പണക്കന്മാരെന്ന് കണ്ടാളേ?
ഇവള് വിളിക്കുമ്പോൾ കപ്പാടൊക്കെ പോയി വിടുകയാണ്.
അത് മാണ്ട, ഇനി എന്ത് പറഞ്ഞെന്താ കേളപ്പാട്ട് ഞാൻ വിളിക്കുമ്പോ കേളപ്പാട്ടാ എന്റെ പഞ്ചാരല്ലേ,
ഞാൻ എനിക്ക് വരുവാനാവല്ല ജാനു.
എന്റെ മുത്തല്ലേ,
ആന്താ ഞാൻ എന്നോട് ഞാൻ മലയാളത്തിലല്ലേ പറഞ്ഞു, എനിക്ക് വരുവാനാവല്ല.
എന്റെ ജിഞ്ചിരി വാവല്ലേ.
ജാനു, എനിക്ക് വരുവാനാവല്ല.
കണ്ടങ്ങ I love you കേളപ്പാട്ടാ.
I love you too Janu.
ഒരു നല്ല കയ്യടി കൊടുത്തന്നെ. സ്നേഹമാണ് ജീവിതത്തിൽ ഏറ്റവും വലിയ സമ്മാനം. അത് വാരി കോരി കൊടുക്കും. അതാ എനിക്ക് പെണ്ണുങ്ങളോട് പറയില്ല കേളപ്പാട്ട. അപ്പാട് പിണങ്ങി പോകുമ്പോ തണലിൽ പയറ്റും വന്ന ആൾക്കാരില്ല എന്നോട് ഇട്ടയില്ല എന്നല്ലേ ഇങ്ങ് വിചാരിക്കുക. പണ്ട് കല്യാണത്തിന് മുമ്പ് എന്തെല്ലാം വാഗ്ദാനങ്ങളെന്നും പണ്ട് തന്ന് പുള്ളിപ്പാവാട വായി തരും, എനിക്ക് പൂരം കാണും കൊണ്ടു. കല്യാണം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒന്ന് സാധിപ്പിച്ചെന്ന് നിങ്ങളെന്താ ഇങ്ങനെ
അത് ജാനു, അന്ന് ഞാൻ അറിയല്ലോ എന്നെ കല്യാണം കൈക്കണ്ടിരുന്ന്.
പറയുന്ന പറ വർത്താനം കാക്ക് കേൾക്കുമ്പോ ഞാൻ വിചാരിക്കും ഷാജഹാന്റെ ഭാര്യയാറ്റായ മയ്യനും പഠിച്ചോനെ.
അതാരാ ജാനു?
ഷാജഹാൻ.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഷാജഹാനല്ല, ഷാജഹാൻ ചക്രവർത്തി.
ഏ
അതാ
ഷാജഹാൻ ചക്ക വരട്ടിയ.
ഷാജഹാന്റെ ഭാര്യ മരിച്ചിട്ടാ താജ്മഹൽ ഉണ്ടാക്കി. ഭാര്യ എന്നോടുള്ള ഇഷ്ടം കൊണ്ട് അങ്ങനത്തെ ഉണ്ടാക്കുന്നല്ല.
ആ
ഞാനഥവാ മരിച്ച നിങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാക്കുക?
ഞാനും അങ്ങനെ വലിയ താജ്മഹലൊന്നും ഉണ്ടാക്കുവാൻ എന്നെ കൊണ്ടാവില്ല.
ഉയ്യ്
എന്നാലും തെക്കേപ്പറമ്പത്തൊരു ചെറിയ സ്മാരകം ഞാൻ പണി.
കണ്ടങ്ങൾ പിണങ്ങി പോകുമ്പം വിചാരിക്കും എന്നോടൊരു ഇഷ്ടമില്ല. നിട്ടല്ല എന്നെ കൊണ്ടല്ലേ ഇതെല്ലാം പറ.
അല്ല അല്ല ജാനു, ഇതേതാ കൊല്ലോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി.
അല്ല ഒന്ന് ചോദിച്ചോട്ടെ, ഇക്കൊല്ലെങ്കിലും തുടങ്ങുവാനാവോ സ്മാരകത്തിന്റെ പണി?
എന്തെന്നാ എന്തെന്നാ കളിപ്പാട്ട? എന്റെ പുക കാണും കാത്തിക്കുന്ന ഇവരെന്താളി ഇങ്ങനെ ഇവരുടെ കളി കാണുമ്പോ കടവലത്തുള്ള കല്യാണിയും കല്യാണിന്റെ ഭർത്താവ് കണ്ണനിയാ ഓർമ്മയുണ്ട്.
ആന്തെന്നാ ജാനു കല്യാണിയും കല്യാണിന്റെ ഭർത്താവിനെ ഓർമ്മ വരുന്ന?
കല്യാണി രഹസ്യമായിട്ട് പറഞ്ഞന്ന് നിങ്ങൾ ആരോടും പാടുമെന്നും പോറേ.
ആ ഞാനാരോടും അറിയാനാ?
കല്യാണിന്റെ ഭർത്താവ് കണ്ണൻ ഇപ്പോഴും വേടിയങ്കും പോകുമ്പോ കല്യാണിക്ക് ഒരു ഉമ്മയെല്ലാം കൊടുത്തിട്ടാ പോവാ.
ആ ആ ആ
എന്താ കേളപ്പാട്ട് നിങ്ങക്ക് അങ്ങനത്തെ ആഗ്രഹമൊന്നുമില്ലേ?
ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല ജാനു, കല്യാണി സമ്മതിക്കണ്ടേ?
ഉയ്യ് എന്റെ ഇതെല്ലാം കള്ളു കുടിച്ചിട്ട് പറയുന്നത് എന്തിനാ കേളപ്പാട്ട് നിങ്ങളിങ്ങനെ കള്ളു കുടിച്ച് നശിക്കുന്നേ?
ഓരോന്ന് ആലോചിക്കുമ്പം കുടിച്ചു വന്നാ ജാനു,
എന്തെന്നാ ഇതിന് മാത്രം ആലോചിക്കുവാനുള്ളേ?
ഇന്നെപ്പറ്റി ആലോചിക്കുമ്പോ ജാനു
എന്നെ പറ്റി എന്തെന്നാ ഇതിന് മാത്രം ആലോചിക്കുവേ?
എനിക്കിങ്ങനെ ഒരു കുട്ടിയനായ ഭർത്താവിനെ അതല്ലോ കിട്ടിയെന്ന് ആലോചിക്കുമ്പോ കുടിച്ചു വന്നു
അതാങ്കിൽ അതില്ല കേളപ്പാട്ടങ്ങൾ എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം. കേളപ്പാട്ടം കള്ളു കുടിച്ചിട്ട് വയറ്റിൻ്റെ ഇവിടെ വലിയൊരു മൊയയുണ്ട്.
ജാനു. പ്ലീസ്.
അതിന്റെ എക്സ്റേ എടുക്കുവാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞാ കുരിപ്പ് കള്ളും കുടിച്ച് വന്നാ എങ്ങനെയാ പോരെയുള്ളവർക്ക് ഒരു സമാധാനം ഉണ്ടാവും? എല്ലാ കളപ്പാട്ട നിങ്ങളെ വയറ്റിലെ മൊയന്റെ എക്സ്റേ എടുക്കുവാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞാച്ചല്ലേ?
ആ
ഡോക്ടർ എന്തെന്നാ പറഞ്ഞേ?
ജാനു, ഞാൻ ഡോക്ടറെ അടുക്ക പോയി എക്സ്റേ എടുത്ത് ഡോക്ടർക്ക് കാണിച്ചു കൊടുത്ത്. എക്സ്റേ നോക്കിയിട്ട് ഡോക്ടർ പറയുന്ന എക്സ്റേയിൽ മുഴ കാണുന്നുണ്ട്, അത് മുറിച്ച് മാറ്റണമെന്ന്. എനിക്ക് പേടിയല്ലേ ജാനു?
എല്ലാ ഈലെടുത്ത് മൊയ മൊയ കാണങ്ങ ഇതാ മൊയ മുറിച്ച് മാറ്റി.
ഇതെവിടെ ഒരു മുഴയാണ്.
നിങ്ങളോടാരാ എക്സ്റേ എന്നേ മൊയ പട്ടിക്കഴിഞ്ഞാ വയറ്റിലെ മൊയ പോകുന്നു ഇതാരാ നിങ്ങളോട് പറഞ്ഞേ?
അല്ല അതങ്ങനെ കാണുവാൻ പാടില്ല.
വയറ്റിൽ കാണുവാൻ പാടില്ല എന്നല്ലേ കേളപ്പാട്ട ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവുക. നിങ്ങളിങ്ങനെ വയറ്റിൽ വലിയ മൊയ്യും വെച്ച് നടന്ന നിങ്ങൾ മരിച്ചോ ഇല്ലേ കേളപ്പാട്ട?
ഞാൻ മരിച്ചു പോ ജാനു.
എന്താ ആ
ജാനു, ഞാൻ എന്നോട് കുറെ ആയി ചോദിക്കണമെന്ന് വിചാരിക്കുന്നു.
എന്തെന്നാ കേളപ്പാട്ട
ഞാനഥവാ അങ്ങ് മരിച്ചു പോയാല് ഇനി വേറെ കല്യാണം കഴിക്കുമോ ജാനു?
മരിച്ചു പോയാലേ എന്റെ അമ്മ ആൾക്കാർ എന്തെന്നാ കേളപ്പാട്ട വിചാരിക്കും? ആ എങ്ങനെയാ വയസ്സാം കാലത്ത് നിങ്ങൾ മരിച്ചാൽ ഞാൻ ഈ വയസ്സാം കാലത്ത് വേറെ കല്യാണം കഴിച്ചു പോയെന്നെ അങ്ങനെയാ പോവാ?
അല്ല ജാനു, അന്നേരം ഒറ്റയ്ക്ക് ഇഞ്ഞെങ്ങനെയാ ജാനു ജീവിക്കുക?
എന്റെ അനിയത്തിയിലൊരു പാറു ഓളുടെ കല്യാണം കഴിച്ചിനി ഞാൻ ഓളും അങ്ങ് ജീവിക്കുക, അല്ലാണ്ട് ഞാനും തിന്നാട്ടോ അവരോട് പറയണ്ടേ? അല്ല പോല ചോദിക്കട്ടെ, അഥവാ ഞാൻ ആദ്യം മരിച്ചെങ്കിൽ.
ആ.